രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അടുക്കളയിലൊരു ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. ചായക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ ഒരാശ്വാസമായി. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ ഇഡ്ഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. ആദ്യം സാമ്പാർ ഉണ്ടാക്കി വെച്ചു, പിന്നെ ഇഡ്ഡലി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. അഫിയുടെ ഫേവറേറ്റ് ആണ് ഇഡ്ഡലിയും സാമ്പാറും. അങ്ങനെ അതുണ്ടാക്കി നമ്മളെല്ലാവരും കഴിച്ചു. പിന്നെ അതിനിടയ്ക്ക് തന്നെ തുണി അലക്കലും കാര്യങ്ങളൊക്കെ നടന്നുപോയി. അപ്പോൾ ഇതേ നിധിമോള് തലയിലൊരു കെട്ടൊക്കെ കെട്ടിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ, പാരമീനാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതിനെ വറ്റാന്നെങ്ങാണ്ടാ പറയുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അത് കറി വെച്ചിട്ടുണ്ട്, പിന്നെ പൊരിക്കാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ചക്ക സീസൺ ആയതുകൊണ്ട് ചക്കക്കുരു ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെ അതൊന്ന് തേങ്ങയൊക്കെ ഇട്ട് സെറ്റാക്കി തോരൻ വെക്കുന്നതാണ് കേട്ടോ. അതും കഴിഞ്ഞ് മീനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. അങ്ങനെ ഉച്ചയ്ക്ക് നല്ല അടിപൊളിയായിട്ട് ചോറുണ്ടു. പിന്നെ അജ്മീർ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് നിധിമോൾ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നോക്കിയിരിക്കുന്നുണ്ടൊന്നും മനസ്സിലാവാതെ പിന്നെ അവൾ കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചക്ക കിട്ടിയപ്പോഴത്തേക്കും കുറച്ച് പുഴുങ്ങാനെടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കി നമ്മൾ പഴുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചക്കപ്പഴം കഴിച്ചു. പിന്നെ നമ്മുടെ ഇവിടെ ഹോസ്പിറ്റലിലേക്ക് നമ്മളിടയ്ക്ക് ഇങ്ങനെ പൊതിച്ചോറ് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പൊതിച്ചോറും റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ. ബൈ.